ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ശാലിനി ഇപ്പോൾ അർച്ചനയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ശാലിനി അവിടെ പഴങ്കഞ്ഞി കുടിക്കാനായിരുന്നു എത്തിയത്. അങ്ങനെയാണ് ഇത് അർച്ചനയുടെ വീടാണെന്നൊക്കെ അറിയുന്നത്. അങ്ങനെ അർച്ചനയുടെ വിവരങ്ങളെല്ലാം ശാലിനി കമലയിൽ നിന്നും അറിയുകയാണ്. വളരെ സന്തോഷത്തോടെ തന്നെ ശാലിനി ഇപ്പോൾ പഴങ്കഞ്ഞിയൊക്കെ മേടിച്ച് കുടിക്കുന്നുണ്ട്. ഈ സമയം കമല പറയുന്നു, മേഡം, എനിക്ക് മേഡത്തോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. മേഡം കഴിക്കുകയല്ലേ, അത് കഴിഞ്ഞ് സംസാരിച്ചാൽ പോരെ എന്ന് ആതിര ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അത് സാരമില്ല, അമ്മ പറഞ്ഞോളൂ എന്ന് ശാലിനി. ഇത് കേട്ടപ്പോൾ കമല പറയുന്നുണ്ട്, ഞങ്ങളാകെ വല്ലാത്തൊരു തകർച്ചയിലാണ് നിൽക്കുന്നത്. കുട്ടികളുടെ അച്ഛൻ മരിച്ചതിൻ്റെ ഒരു ഇൻഷുറൻസ് കയ്യിൽ കിട്ടാനുണ്ടായിരുന്നു. അതൊന്ന് വേഗത്തിലാക്കിയിരുന്നെങ്കിൽ മേഡം വിചാരിച്ചാൽ പറ്റുമോ എന്നൊക്കെ കമല ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അതിനെന്താ, അതിൻ്റെ ഡീറ്റെയിൽസ് തന്നാൽ മതി. അമ്മ വിഷമിക്കണ്ട, നമുക്ക് വേണ്ടത് ചെയ്യാം. അമ്മ വിഷമിക്കാതെ നമുക്ക് അർച്ചനയും കണ്ടുപിടിക്കാം. ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കെൻ്റെ അമ്മയാണ് ഓർമ്മ വന്നത്. കുട്ടിക്കാലത്ത് ഞങ്ങൾക്ക് അമ്മയുണ്ടാക്കി തന്ന പഴങ്കഞ്ഞിയുടെ അതേ രുചിയാണിതിന്. ഇടയ്ക്ക് ഞാനിനി ഇതിലേക്കൂടെ പോകുമ്പോൾ ഇനിയും വരും എന്നൊക്കെ ഇപ്പോൾ ശാലിനി പറയുന്നുണ്ട്. എന്നിട്ട് എത്ര രൂപയായെന്ന് പറഞ്ഞില്ല എന്ന് ഇപ്പോൾ ശാലിനി ചോദിക്കുന്നു. എൻ്റെ മോൾക്കല്ലേ തന്നത്, അതിനെനിക്ക് കാശ് വേണ്ട എന്ന് കമല പറയുന്നു. എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഇപ്പോൾ ശാലിനി അവിടെ നിന്നും പോകുന്നു. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് അർച്ചനയാണ്. അർച്ചന ഇപ്പോൾ രാജശ്രീയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. രാജശ്രീ അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, മോളെ സ്കൂളിൽ വിടാൻ പോകുന്നു എന്ന് പറഞ്ഞല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്ന്. ഇത് കേട്ടപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതെ, അമ്മയ്ക്കും ശിശിരയ്ക്കും അതങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. തിരിച്ചെത്താൻ ഒരുപാട് വൈകിയാൽ അന്വേഷിക്കില്ലേ എന്ന് ഡോക്ടർ രാജശ്രീ ചോദിക്കുന്നുണ്ട്. മോള് സ്കൂള് വിട്ട് വീട്ടിലെത്തുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ചെത്തണം എന്ന് അർച്ചന പറയുന്നു. അതുവരെ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ എന്ത് പറയും എന്നിപ്പോൾ രാജശ്രീ അർച്ചനയോട് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ഷോപ്പിംഗ് ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ മതി എന്ന് ഗോകുൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഷോപ്പിങ്ങിനുള്ള സമയം എന്തായാലും എടുക്കാം എന്നൊക്കെ അർച്ചന ഇപ്പോൾ പറയുന്നു. ഷോപ്പിങ്ങിനുള്ള സമയം കുറച്ച് നീണ്ടുപോയെന്ന് പറയാം അല്ലേ എന്നിപ്പോൾ രാജശ്രീ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നമുണ്ടാകില്ല, പക്ഷേ എൻ്റെ ടെൻഷൻ അതല്ല എന്ന് അർച്ചന പറയുന്നുണ്ട്. ഷോപ്പിങ്ങിൻ്റെ കാര്യം ഗോകുലിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെന്താ എന്ന് വീണ്ടും രാജശ്രീ ചോദിക്കുമ്പോൾ അർച്ചന ഇപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് പോകുന്നത് ഗോകുലിൻ്റെ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടാലോ എന്നെനിക്കൊരു സംശയം. പരിചയമുള്ള ആരെങ്കിലും കണ്ടിട്ട് വിളിച്ചു പറഞ്ഞാലും മതിയല്ലോ എന്നൊക്കെ ഇപ്പോൾ ഒരു പേടിയോടെ അർച്ചന പറയുമ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, ആരെങ്കിലും തന്നെ തിരിച്ചറിയുമോ എന്നോർത്ത് പേടിക്കണ്ട, അതിനൊരു വഴിയുണ്ട് എന്നിങ്ങനെ പറയുന്നു. ഈ സമയം അവരെ കൊണ്ടുപോകാനായിട്ട് സച്ചി തന്നെയാണ് കാറിൽ അവിടേക്ക് വരുന്നത്. രാജശ്രീ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ വരും എന്ന് ഡോക്ടർ ഹർഷൻ പറയുന്നുണ്ട്. ടാക്സി വന്നിട്ടുണ്ട്, ഇറങ്ങിക്കോ കേട്ടോ എന്നിങ്ങനെ ഡോക്ടർ ഹർഷൻ അവരോട് പറയുന്നു. ദേ വരുന്നു എന്ന് പറഞ്ഞ് രാജശ്രീ ഇപ്പോൾ പുറത്തേക്ക് വരുന്നു.
ഹർഷന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഒന്ന് വരാമോ? ഞങ്ങൾക്കത് ഗുണം ചെയ്യും എന്ന് രാജശ്രീ ഇപ്പോൾ ഹർഷനോട് പറയുന്നു. ഇപ്പോൾ അർച്ചനയും പുറത്തേക്ക് വരുന്നുണ്ട്. അർച്ചനയെ ആരും തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി മുഖം മറച്ചിരിക്കുകയാണ്. അർച്ചന സാരി തന്നെയാണ് ഉടുത്തിരിക്കുന്നത്. ഒരു ഷോള് വെച്ച് ഇങ്ങനെ മുഖം മറയ്ക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ കാറിൽ യാത്ര ചെയ്യുകയാണ്. സച്ചി അർച്ചനയുടെ മുഖമോ അർച്ചന സച്ചിയുടെ മുഖമോ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നീട് ഇപ്പോൾ കാണിക്കുന്നത് സ്നേഹയും ധനുഷിനെയുമാണ്. അവർ അവന്തികയുടെ കുഞ്ഞിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അവർ അവിടെ നിൽക്കുന്ന ഒരാളോട് അവിടുത്തെ ഒരു മുരുകനെ പറ്റിയും കനിമൊഴിയെയും പറ്റിയൊക്കെ തിരക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് അയാൾക്കറിയാമെന്ന്. എന്താ ഇത്, എന്തിനാ അവരിത്ര നോക്കുന്നേ, അവരെ എന്തിനാ തിരക്കുന്നത് എന്നൊക്കെ അവിടെ നിൽക്കുന്ന ആൾ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഒന്നുമില്ല, ഒരു ജോലിയുടെ കാര്യം പറയാനാണെന്ന് ധനുഷ് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അർച്ചനയൊക്കെ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ അവരൊരു കരിക്ക് കുടിക്കാനായി വണ്ടി സൈഡിൽ നിർത്തുന്നു. അർച്ചന കാറിൽ തന്നെ ഇരിക്കുന്നുണ്ട്, പുറത്തിറങ്ങുന്നില്ല. സച്ചിയും ഹർഷനും രാജശ്രീയും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഇതവർക്ക് ആ കാറിലേക്ക് കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് ഹർഷൻ ഇപ്പോൾ സച്ചിയുടെ കയ്യിൽ ഒരു കരിക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ ഞാൻ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് രാജശ്രീ ഇപ്പോൾ അത് വാങ്ങിച്ച് രാജശ്രീ തന്നെ കൊണ്ടുപോയി അത് അർച്ചനയ്ക്ക് കൊടുക്കുന്നു. ആ സമയം അർച്ചന ഇങ്ങനെ ആ മുഖത്തെ ആ തുണിയൊക്കെ മാറ്റി കരിക്കിപ്പോൾ കുടിക്കുന്നുണ്ട്. സച്ചിക്കിപ്പോൾ അർച്ചനയെ വ്യക്തമായി കാണാൻ സാധിക്കും, അർച്ചനയ്ക്കും തിരിച്ച് കാണാൻ സാധിക്കും. പക്ഷേ എന്നാൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല. ഈ സമയം അവിടേക്ക് ഒരു പോലീസ് വാഹനം എത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, രാജീവായിരുന്നു. രാജീവിനെ കണ്ടപാടെ തന്നെ അർച്ചന പെട്ടെന്ന് തന്നെ ആ മുഖം മറയ്ക്കുന്നുണ്ട്. അർച്ചന എന്നിട്ട് പെട്ടെന്ന് ആ കരിക്ക് പുറത്തേക്ക് കൊടുക്കുന്നുണ്ട്. അത് സച്ചിയായിരുന്നു വാങ്ങിയത്. സച്ചി അത് വാങ്ങുമ്പോൾ അർച്ചനയുടെ കയ്യിലൊന്ന് സച്ചിയുടെ കൈ തട്ടുന്നുണ്ട്. രാജീവ് ഇപ്പോൾ സച്ചിയുടെ ഒക്കെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് അർച്ചന പെട്ടെന്ന് തന്നെ ആ കാറിൻ്റെ ഗ്ലാസ് ഇടുകയാണ്. ഇയാളിപ്പോൾ ഡോക്ടറുടെ സ്ഥിരം ഡ്രൈവറാണോ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ ഡോക്ടർ ഹർഷൻ പറയുന്നുണ്ട്, അയ്യോ ഞാനിപ്പം അധികം വണ്ടി ഓടിക്കാറില്ല. ഇതാരാ, വൈഫാണോ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ അതെ, ഇത് രാജശ്രീ എന്ന് പറഞ്ഞിപ്പോൾ ഡോക്ടർ ഹർഷൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രാജീവ് ഇപ്പോൾ ആ കാറിനുള്ളിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അതെൻ്റെ ഒരു പേഷ്യൻ്റാണ് ഹന്ന എന്ന് പറയുമ്പോൾ ഡോക്ടറും പേഷ്യൻറ്റും കൂടി എങ്ങോട്ടാണ് യാത്ര എന്ന് രാജീവ് ചോദിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് ഇന്നത്തെ യാത്ര വിതുരയിലേക്ക് എന്ന് ഡോക്ടർ പറയുമ്പോൾ രാജീവ് ചോദിക്കുന്നുണ്ട്, വിതുരയിൽ നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടത് എന്ന്. അവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് രാജീവ് പറയുന്നു. ഇത് കേട്ടപ്പോൾ ഡോക്ടർ ഹർഷൻ പറയുന്നുണ്ട്, പോലീസിൻ്റെ ആവശ്യമൊന്നും വരില്ല, എന്നൊക്കെ പറയുന്നു. ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യത്തിൽ രണ്ട് ഡോക്ടർമാരും കൂടി ഒന്നിച്ചു പോകണമെങ്കിൽ അത് ചെറിയ കാര്യമല്ലല്ലോ എന്നൊക്കെ രാജീവ് ചോദിക്കുമ്പോൾ ഇപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സാറിനെ വിളിക്കും എന്ന് പറഞ്ഞ് അവർ വീണ്ടും വണ്ടിയിലേക്ക് കയറുന്നു. ഈ സമയം ഇപ്പോൾ രാജീവ് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്തായടോ തൻ്റെ അന്വേഷണം, അർച്ചനയെ കണ്ടെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, പക്ഷേ അവൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഒരു വിധത്തിലും ഞാൻ അവസാനിപ്പിക്കില്ല, അവൾക്ക് വേണ്ടിയിട്ടുള്ള ഈ അന്വേഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും എന്നൊക്കെ ഇപ്പോൾ സച്ചി അദ്ദേഹത്തിനോട് പറയുന്നു. ഈ സമയത്ത് അർച്ചനയ്ക്ക് വല്ലാതെ തലവേദന എടുക്കുന്നുണ്ട്. വ്യക്തിപരമായ രീതിയിൽ ഞാനും കുറേ അന്വേഷണം നടത്തുന്നുണ്ട്, ഉടൻ തന്നെ അതിന് ഫലമുണ്ടാകും എന്നും രാജീവ് ഇപ്പോൾ പറയുന്നു സച്ചിയോട്. സച്ചി ഇപ്പോൾ രാജീവിനോട് ഒരു thanks ഒക്കെ പറഞ്ഞിട്ട് വീണ്ടും വണ്ടിയിൽ വന്ന് കയറുകയാണ്. ശേഷം ഇപ്പോൾ വീണ്ടും ധനുഷിനെയും സ്നേഹയുമാണ് കാണിക്കുന്നത്. കനിമൊഴിയുടെയും മുരുകൻ്റെയും വീട്ടിലേക്കാണ് അവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കണ്ട രണ്ട് സ്ത്രീകളോട് വഴിയൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മുരുകൻ്റെയും കനിമൊഴിയുടെയും വീട്ടിൽ എത്തുകയും അവരെ കാണുകയും ചെയ്യുന്നു. ധനുഷിനെയും സ്നേഹയും കണ്ടിട്ട് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്നൊക്കെ. മുരുകനും കനിമൊഴിയും കുറച്ചു കാലം മുമ്പ് കേരളത്തിൽ താമസിച്ചിരുന്നില്ലേ എന്നൊക്കെ ഇപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട് അവരോട്. നിങ്ങളുടെ സ്ഥലം കേരളമാണോ എന്നിപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയാണ്, ഞങ്ങൾക്കൊരു കാര്യം അറിയാനുണ്ടായിരുന്നു എന്നൊക്കെ ധനുഷ് ഇപ്പോൾ അവരോട് പറയുന്നു. നിങ്ങൾ അന്വേഷിച്ചത് ഞങ്ങളെ തന്നെയാണോ? ഞങ്ങൾ ഈ തക്കല വിട്ട് വേറെ എങ്ങോട്ടും പോയിട്ടില്ല എന്നും മുരുകൻ അവരോട് പറയുന്നു. 7-8 വർഷം മുമ്പ് കേരളത്തിലെ ശ്രീരാമകൃഷ്ണ ഓർഫനേജിൽ നിങ്ങളൊരു കുഞ്ഞിനെ ഏൽപ്പിച്ചിരുന്നില്ലേ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അത് കേട്ടൊന്ന് ഞെട്ടി നിൽക്കുകയാണ് അവർ രണ്ടുപേരും. സ്വാമി ഭദ്രാനന്ദയുടെ കയ്യിൽ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസൊക്കെ അറിയാനാണ് വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് ഇപ്പോൾ മുരുകൻ പറയുന്നുണ്ട്, ഏതാശ്രമം? ഞങ്ങൾ ഒരിടത്തും ഒരു കുഞ്ഞിനെയും ഏൽപ്പിച്ചിട്ടില്ല, ഞങ്ങൾക്ക് കേരളവുമായി ഒരു കണക്ഷനുമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട് മുരുകൻ. പക്ഷേ ആശ്രമത്തിലുള്ളവർക്ക് ഇപ്പോഴും നിങ്ങളെ നല്ല ഓർമ്മയുണ്ട് എന്നൊക്കെ ഇപ്പോൾ സ്നേഹ പറയുന്നു. നിങ്ങളോട് ആരോ വെറുതെ കള്ളം പറഞ്ഞതാണ് എന്ന് സ്നേഹയോട് കനിമൊഴി പറയുന്നു. നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് മുരുകനും കനിമൊഴിയും കൂടെ ധനുഷിനെയും സ്നേഹയും പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. സത്യം എന്താണെങ്കിലും അത് പറഞ്ഞു, നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നൊക്കെ ഇപ്പോൾ ധനുഷ് അവരോട് സംസാരിക്കുന്നുണ്ട്. എന്ത് സത്യം? ഒരു സത്യവുമില്ല എന്നിപ്പോൾ മുരുകൻ അവരോട് പറയുന്നു. നിങ്ങൾ ഇവിടെ നിന്ന് വെറുതെ സമയം കളയണ്ട, വേറെ എവിടെയെങ്കിലും പോയി അന്വേഷിക്ക് എന്നൊക്കെ മുരുകൻ പറയുന്നുണ്ട് അവരോട്. അങ്ങനെ ഇപ്പോൾ വളരെ വിഷമത്തോടെ തന്നെ പരസ്പരം നോക്കി നിൽക്കുകയാണ് ധനുഷും സ്നേഹയും കൂടി. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.